Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
wadakkanchery block multipurpose സഹകരണ സംഘത്തിന്റെ 17-ാമത് വാർഷിക പൊതുയോഗം വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്നു. സംഘം പ്രസിഡന്റ് ഇ കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഭരണസമിതി അംഗം സി എ ശങ്കരൻകുട്ടി സന്നിഹിതനായിരുന്നു. സംഘം സെക്രട്ടറി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് പ്രവർത്തന റിപ്പോർട്ട് കൂടാതെ അജണ്ട പ്രകാരമുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ച് പാസാക്കി. മെമ്പർമാരായ doctor K C Sasidharan, A P Johnson, K S Sushimol, advocate D Johns Varghese, K S Haneefa, Abdul Nasar Mankara, Lilly teacher M A, Anilkumar എന്നിവർ പ്രസംഗിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് കെ എ രാമചന്ദ്രൻ സന്നിഹിതനായിരുന്നു.
എന്തായാലും അതിനെ സംബന്ധിച്ചുള്ള നടപടികളൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ അവരുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടി അത് ലേലത്തിൽ വെക്കാനുള്ള നടപടിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ നടപടി നമുക്ക് ഫലപ്രാപ്തിയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ലാഭത്തോടുകൂടി തന്നെ ഈ സംഘത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതൊരു മൾട്ടി പർപ്പസ് സൊസൈറ്റിയാണെന്ന് നിങ്ങൾക്ക് അറിയാം. ക്രെഡിറ്റ് മേഖലയിലുള്ള സൊസൈറ്റി അല്ല. നമുക്ക് കാർഷിക മേഖലയിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. അതിന്റെ ആനുകൂല്യം കിട്ടില്ല. അതുപോലെ തന്നെ സബ്സിഡി, കാർഷിക ആവശ്യങ്ങൾക്കുള്ളതായ സബ്സിഡിയോ കാര്യങ്ങളും നമുക്ക് കിട്ടില്ല. നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്ന വായ്പ അതിന് തുച്ഛമായ പലിശ കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ തന്നെ കുടിശ്ശികകൾ വന്ന നമ്മുടെ MDSൽ കുറെ കുടിശ്ശികകൾ വരെ ഉണ്ടായി. അതിപ്പോ സ്വാഭാവികമായി ആരുടെ കുറ്റമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചു പേരൊക്കെ ആ തരത്തിലുള്ള ആളുകളുണ്ടെങ്കിലും കോവിഡ് നമുക്ക് കാര്യമായി ബാധിച്ചു എന്നുള്ള സത്യമാണ്.
VCV news, Vadakkanchery.